ബിഗ് ബോസിന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. 10 മത്സരാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ ബാലൻസ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. എന്തൊക്കെയാണ് 100 ദിവസം തേക്കാൻ വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെ പൊഴിഞ്ഞു പോകുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ 7 പേര് നോമിനേഷന് വന്നുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് ഇന്ന് ഉച്ച വരെയുള്ള വോട്ടിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു ഫൈനൽ ഫിഗറൊക്കെ നമുക്ക് ഇതിനോടകം തന്നെ കിട്ടിയിരിക്കുകയാണ്. ആരൊക്കെ പുറത്താകും അല്ലെങ്കിൽ ആരൊക്കെ ആയിരിക്കും ജയിക്കാൻ പോകുന്നതെന്നൊക്കെ. എന്തൊക്കെയാണ് നമുക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 12:20 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും ദിവസങ്ങളിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് മത്സരത്തിനോട് ഇപ്പോൾ ഒന്നാം സ്ഥാനം വീണ്ടും അഭിഷേക് കൈയടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 3 ലക്ഷത്തിനടുത്തുള്ള ഒരു വോട്ടിലോട്ടൊക്കെ നീങ്ങുമ്പോൾ 2,97,214 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യയായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം അവസാനിക്കുന്നതെന്ന് ഉറപ്പിച്ച് തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2,95,398 വോട്ടൊക്കെ ഈ ഒരു സമയം വരെ നമ്മുടെ ജാസ്മിനെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഇതാ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഋഷിനെയാണ് ഈ ഒരു മണിക്കൂർ വീണ്ടും കാണാൻ സാധിക്കുന്നത്. ഋഷി 2,57,659 എന്ന് പറഞ്ഞ നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ശ്രീതുവിനെ വെല്ലുവിളിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിംഗ് തകർച്ച മാത്രമുള്ള ഏകദേശം 1000-ന് താഴെയുള്ള ഒരു വോട്ടിംഗ് ആണ്. 2,56,123 പറഞ്ഞ ഒരു വോട്ടിംഗ് മാത്രം വോട്ട് സ്വന്തമാക്കാൻ ശ്രീതുവിന് സാധിച്ചു. മറ്റ് കണ്ടസ്റ്റന്റിനെ വെച്ച് നോക്കുമ്പോൾ ഭേദപ്പെട്ട വോട്ട് തന്നെയാണ്. എന്നാൽ പോലും കാര്യമായിട്ടുള്ള ഗെയിമിലോ ചലനങ്ങളോ ഒന്നും സൃഷ്ടിക്കാതെ തന്നെ ഫാൻ ഫോളോവേഴ്സിന്റെ ബേസിലാണ് ഈ വോട്ട് മൊത്തം പിടിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് സീക്രട്ട് ഏജന്റായി നമ്മുടെ സായിനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സായി കാര്യമായിട്ടുള്ള വന്നപ്പോൾ ഉണ്ടായ ഒരു എന്താ പറയുക പുള്ളിയുടെ ആ ഒരു പെർഫോമൻസ് ഒന്നും തന്നെ അല്ലെങ്കിൽ ആ ഒരു ബിൽഡപ്പ് ഒന്നും തന്നെ പിന്നീട് അങ്ങോട്ട് ഗെയിമിലൊന്നും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് ഒരു വോട്ട് ചെയ്യാത്തതെന്ന് തോന്നും. വളരെയധികം ദയനീയാവസ്ഥയിലോട്ടാണ് പോണത്. 2,35,489 വോട്ടോട്ട് ഡേഞ്ചർ സോണിലോട്ട് പോകുമ്പോൾ ഇതാ നമ്മുടെ ഒരു നന്ദനയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും വലിയ ശ്രദ്ധേയം. ആറാം സ്ഥാനത്താണെങ്കിൽ ഒരുപക്ഷം സൈനപ്പ് ഒരു അട്ടിമറിച്ച് മുന്നേറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. 2,32,895 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന നോറനെയാണ്. 2,29,756 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ മാത്രമാണ് നോറയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ വെച്ച് നോക്കുമ്പോൾ അവസാന പൊസിഷനിലെല്ലാം തന്നെ വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് അവസാനത്തിലോട്ട് അടുക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് നാളെയാണ് എവിക്ഷൻ ഉണ്ടാകാൻ സാധ്യത. നിലവിലത്തെ ഫൈനൽ ഫിഗർ നമുക്ക് നോക്കുമ്പോൾ സായി, അതോടൊപ്പം നന്ദന, നോറ തുടങ്ങിയ 3 പേരാണ് ഡേഞ്ചർ സോണി. ഇവരിൽ ആര് വേണേലും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 12 മണിക്കൂറോളം ബാക്കിയുണ്ട്. അപ്പം നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഈ ഒരു മണിക്കൂറിൽ ഇവർക്ക് മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ സാധിച്ച ഇന്ന് മികച്ച വോട്ട് നേടി സേഫ് സോണിലോട്ട് മാറാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ആരൊക്കെ പുറത്താവുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.